രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ സ്വർണ്ണ വിപണി ഈ വർഷത്തിന്റെ ഉന്നതിയിൽ സംതൃപ്തിയിലാണ്. ചാഞ്ചാട്ടം ഒരുപാട് കണ്ടെങ്കിലും ചെറിയ ചെറിയ ഇടിവുകൾക്കുമപ്പുറം സ്വർണ്ണ വിലയുടെ കാര്യത്തിൽ വിപണിയിൽ കരുത്തു കാട്ടിയ വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടിന് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പവന് നാൽപ്പത്തി ഏഴായിരം രൂപയുമായിരുന്ന സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ മികച്ച രീതിയിലാണ് മുന്നേറിയിരിക്കുന്നത്. ഈ വർഷം ഒക്ടോബർ മുപ്പത്തി ഒന്നിൽ ഏഴായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് രൂപ ഗ്രാമിനും അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ പവനുമായി വില വർദ്ധിച്ചതാണ് ഈ വർഷത്തെ റെക്കോർഡ് സ്വർണ്ണവില. ഏകദേശം ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വില വർധനവാണ് ഈ കാലയളവിൽ സ്വർണത്തിൽ പ്രതിഫലിച്ചത്. ഒക്ടോബറിന് ശേഷം പിന്നീട് വില കുറഞ്ഞും കൂടിയുമെല്ലാം സ്വർണ്ണവില ചാഞ്ചാട്ടത്തിലായിരുന്നെങ്കിലും ഏഴായിരം രൂപയ്ക്ക് താഴെ സ്വർണ്ണവില വന്നില്ലെന്നതാണ് നിർണായകം. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി മുന്നൂറ് ഡോളർ ലെവലിൽ നിന്നും രണ്ടായിരത്തി എഴുപത്തി ആറ് ഡോളർ വരെ ഉയർന്നു. പക്ഷേ കഴിഞ്ഞ നാലല്ലെങ്കിൽ അഞ്ച് വർഷമായി സ്വർണ്ണവില ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം ഡോളറിൽ നിന്നും കാര്യമായി ഉയർച്ചയില്ലാതെ നിലനിന്നിരുന്നതായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി അൻപത് ഡോളർ ലെവലിൽ നിന്നും കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ വരെ ഉയർന്നു. ഏകദേശം മുപ്പത്തെട്ട് ശതമാനത്തോളം ഉയർച്ചയാണ് അന്താരാഷ്ട്ര വിലയിൽ സ്വർണം രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ രൂപ എൺപത്തി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ചിൽ നിന്നും എൺപത്തഞ്ച് എന്ന നിലയിൽ ഡോളറിലേക്ക് ദുർബലമായതും സ്വർണ്ണവില ഉയരാൻ കാരണമായി. ഇറക്കുമതി നികുതി കേന്ദ്ര ഗവൺമെന്റ് പതിനഞ്ചിൽ നിന്നും ആറ് ശതമാനമാക്കി കുറച്ചത് വിലയിൽ ഒൻപത് ശതമാനത്തോളം കുറവ് വരുത്തി. ഇനി സ്വർണ്ണവില ഈ വർഷം ഉയരാനുണ്ടായ കാരണങ്ങൾ ചിലതുണ്ട്. അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ, കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ എന്നിവയ്ക്കൊപ്പം യുദ്ധവും സ്വർണം സുരക്ഷിത നിക്ഷേപമായി കാണാനുള്ള കാരണമായി. ഇസ്രയേൽ ഹമാസ്, റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങി മറ്റ് അന്തർദേശീയ സംഘർഷങ്ങളെല്ലാം സ്വർണ്ണവിലയുടെ ഉയർച്ചയ്ക്ക് ഹേതുവായി. ഇതിനെല്ലാം പ്രധാനമായത് അന്താരാഷ്ട്ര വിപണിയിലടക്കം ഉയർന്ന വില നിക്ഷേപകരിൽ ഉണർത്തിയ ശുഭാപ്തി വിശ്വാസവും അതുണ്ടാക്കിയ സ്വർണത്തിനുള്ള ഡിമാൻഡുമാണ്. അന്താരാഷ്ട്ര വിലയിലുണ്ടായ ഉയർച്ചയും കറൻസിയിലുള്ള മാറ്റവും ഇമ്പോർട്ട് ഡ്യൂട്ടിയിലുണ്ടായ മാറ്റവും പരിഗണിച്ചാൽ സ്വർണ്ണ വിലയിൽ ഉണ്ടായ മാറ്റം ഒരു വർഷം കൊണ്ട് മുപ്പത്തൊന്ന് ശതമാനമാണ്. ഏകദേശം നാലല്ലെങ്കിൽ അഞ്ച് വർഷം പരിഗണിച്ചാലും ഉയർച്ച ഏകദേശം അത്ര തന്നെയാണെന്ന് കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ സ്വർണ്ണ വ്യാപാരികളുടെയും പ്രതീക്ഷ ഒട്ടനവധിയാണ്. ഒപ്പം സ്വർണ്ണ വിലയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ നിർണായകമായിരിക്കും. അമേരിക്കയിൽ വന്ന ഭരണമാറ്റം സ്വർണ്ണവിലയെ കാര്യമായി തന്നെ ബാധിക്കും. ഫെഡ് പോളിസി നിലവിൽ രണ്ട് തവണ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയും അന്തർദേശീയ സംഘർഷങ്ങളിൽ അയവ് വരികയും ചെയ്യുമെന്ന പ്രതീക്ഷയും സ്വർണ്ണ വിപണിയിൽ പ്രതിഫലിക്കും. ട്രംപ്, ഇലോൺ മസ്ക് അടക്കമുള്ള ടീം നിലവിൽ ഉയർന്ന കടത്തിൽ പോകുന്ന അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുമെന്നും അതുപോലെ ഡി ഡോളറൈസേഷനെതിരെ ശക്തമായ നടപടികൾ എടുക്കുകയും ചെയ്താൽ സ്വർണ്ണവില താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. ട്രംപിന്റെ പോളിസികൾ പണപ്പെരുപ്പം ഉയർത്തുകയും പലിശ നിരക്ക് ഉയർന്ന നിലയിൽ നിർത്തേണ്ടി വന്നാലോ അല്ലെങ്കിൽ കൂട്ടേണ്ട സാഹചര്യം വന്നാലും സ്വർണ്ണവിലയിൽ ശക്തമായ ഇടിവുണ്ടാകും. അത് രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി മുന്നൂറ് ഡോളറിലേക്ക് വീണ തിരുത്തൽ സംഭവിക്കാനിടയുണ്ടെന്നും All Kerala Gold and Silver Merchants Association സംസ്ഥാന treasurer advocate S Abdul Nasar പറയുന്നു.
മറിച്ച് അന്തർദേശീയ സംഘർഷങ്ങൾ വർദ്ധിച്ചാലും ട്രംപിന്റെ ട്രേഡ് സാഹചര്യങ്ങളും താരിഫ് ഉയർത്തലുകളും ഒക്കെ തുടരുകയാണെങ്കിലും പലിശ നിരക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ചാലും സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരം മുതൽ മൂവായിരം ഡോളറിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്.